മയ്യിൽ താഴമ്പൊയിലിൽ കനത്ത മഴയിൽ മതിലിടിഞ്ഞു വീണു. റോഡിലേക്കാണ് മതിൽ വീണത്. രാത്രിയായതിനാൽ ദുരന്തം ഒഴിവായി.
മയ്യിൽ പഞ്ചായത്തിലെ തായമ്പൊയിൽ തട്ടാൻതാഴയിൽ നിന്ന് ചേക്കോടിലേക്കുള്ള കണക്ഷൻ റോഡിലേക്കാണ് മതിൽ ഇടിഞ്ഞു വീണത്. കനത്ത മഴയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ ചുറ്റുമതിലാണ് നിലം പതിച്ചത്. നിരവധി വീടുകൾ ഈ വഴിയിലുണ്ട്. സ്വകാര്യ വ്യക്തികൾ ചേർന്ന് ഉണ്ടാക്കിയതാണ് റോഡ്. രണ്ടാൾ ഉയരത്തിൽ നിർമ്മിച്ച മതിലാണ് തകർന്നു വീണത്. രാത്രിയായതിനാൽ വൻ ദുരന്തം ഒഴിവായി. കുട്ടികളടക്കം നിരവധി പേർ കാൽനടയായി പോകുന്ന റോഡാണിത്. മതിലിന്റെ ശേഷിച്ച ഭാഗവും നിലംപതിക്കുമെന്ന അവസ്ഥയിലാണെന്നും പ്രശ്നത്തിൽ പഞ്ചായത്ത് ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
യാതൊരു മാനദണ്ഡവും ഇല്ലാതെ കെട്ടിയുയർത്ത മതിൽ പൊട്ടി വീണ് നമ്മുടെ റോഡ് ബ്ലോക്കായി. കുട്ടികളും ചെറിയ വാഹനങ്ങളും അനവധി കടന്നു പോകുന്നതാണ്. അത് പൊട്ടി വീണിട്ട് ബ്ലോക്കായിട്ട് കണ്ടോ, ഇതായി ഒരു സംഭവമുള്ളൂ. ഇതൊന്ന് പഞ്ചായത്ത് അധികൃതർ ഒന്ന് ശ്രദ്ധിച്ച് ഇതൊന്ന് പരിഹരിച്ച് തരാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ്.
മതിൽ പൂർണ്ണമായും സിമന്റ് ചെയ്ത് ഉറപ്പിച്ചതല്ല. അതുകൊണ്ട് തന്നെ വീണ്ടും അപകടത്തിന് സാധ്യതയുണ്ട്. കാൽനട യാത്ര പോലും ദുഷ്കരമായ സാഹചര്യമാണ് ഇവിടെ ഉള്ളതെന്നും നാട്ടുകാർ പറഞ്ഞു. പ്രശ്നത്തിൽ പഞ്ചായത്ത് അധികൃതർക്ക് നാട്ടുകാർ പരാതിയും നൽകി. News bureau, Kannur.